നിങ്ങളിൽ പലരും മോഹൻലാൽ വരുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും. പക്ഷേ മോഹൻലാൽ വരും. വരില്ലേ? വരും.
ഫുട്ബോൾ മാന്ത്രികൻ lionel messi കേരളത്തിലേക്ക് വരുമോ ഇല്ലയോ എന്ന ചർച്ചകൾ നടക്കുമ്പോൾ വൈറലാകുന്നത് കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയിലെ ഈ രംഗമാണ്.
കുഞ്ഞച്ചൻ ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ എനിക്ക് പോരാതിരിക്കാൻ പറ്റും ചേട്ടാ എന്നാണ് മോഹൻലാൽ ചോദിച്ചത്.
അബ്ദുറഹ്മാനിക്ക ഒരു വാക്ക് പറഞ്ഞാൽ എനിക്ക് പോരാതിരിക്കാൻ പറ്റുമോ ഇക്ക എന്ന് ഉറപ്പ് കൊടുത്തിട്ടും മെസ്സി ചതിച്ചാശാന എന്ന നിലയ്ക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു വ്യക്തതയില്ലാതെ ആശങ്കയിലായിരിക്കുകയാണ് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾ. ചതിച്ചതാരാണ്? മെസ്സിയോ സ്പോൺസറോ? തൻ്റെ പേരിൽ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന പൊല്ലാപ്പുകളൊക്കെ പാവം മെസ്സി അറിയുന്നുണ്ടോ ആവോ? മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചത് മുതൽ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുകയായിരുന്നു ഇവിടുത്തെ ഫുട്ബോൾ ആരാധകർ. ഭീമമായ ചെലവും സാങ്കേതിക കാരണങ്ങളും ചർച്ചയായപ്പോഴെല്ലാം കേരളത്തിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ അർജന്റീന കളിക്കുമെന്ന തന്റെ പ്രഖ്യാപനത്തിൽ കായിക മന്ത്രി ഉറച്ചുനിന്നു.
അടുത്ത ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏഴ് ദിവസം മെസ്സി കേരളത്തിലുണ്ടാവും. അവരുടെ ഫ്രണ്ട്ലി മാച്ചിന് പുറമെ നിങ്ങളുടെയൊക്കെ കാണാൻ ഇരുപത് മിനിറ്റ് അദ്ദേഹം പൊതുവേദിയിൽ കൂടി ഉണ്ടാവും.
അർജന്റീന ടീമിന്റെ ഇന്ത്യയിലെ സ്പോൺസർമാരായ എച്ച് എസ് ബി സിയും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം സ്പെയിനിലെ മാഡ്രിഡിൽ വെച്ച് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികളുമായി മന്ത്രി കൂടിക്കാഴ്ചയും നടത്തി. എന്നാൽ അർജന്റീന ടീമിന്റെ പുതിയ ഷെഡ്യൂൾ പുറത്തു വന്നതോടെ മെസ്സിയും സംഘവും മന്ത്രി പറഞ്ഞ സമയത്ത് കേരളത്തിലേക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഒക്ടോബറിൽ കേരളത്തിലെത്തുമെന്ന് അറിയിച്ച അർജന്റീന ഇതേ സമയത്ത് ചൈനയിൽ കളിക്കുമെന്നാണ് ടീമിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം. കേരളത്തിലെ പുൽത്തകിടിയിൽ മെസ്സി പന്ത് തട്ടുന്നത് സ്വപ്നം കണ്ടവരെല്ലാം ഇത് നിരാശയിലാക്കിയിരിക്കുകയാണ്. സ്പോൺസർമാർ കരാർ തുക അടയ്ക്കാത്തതാണ് അർജന്റീന ടീമിന്റെ പിന്മാറ്റത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഇരുന്നൂറ് കോടി സ്വരൂപിക്കാനും അതിൽ നൂറ്റി ഇരുപത് കോടി അർജന്റീന ടീമിന് അപ്പിയറൻസ് തുകയായി നൽകാനും ബാക്കിയുള്ള എൺപത് കോടി എതിർ ടീമായി പരിഗണിച്ചിരുന്ന ഖത്തറിനോ ജപ്പാനോ വേണ്ടി ചെലവഴിക്കാനുമായിരുന്നു പദ്ധതി. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ആദ്യഘട്ട തുകയായ അറുപത് കോടി നൽകണമെന്നായിരുന്നു അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനും സ്പോൺസർമാരും തമ്മിലുള്ള കരാർ. എന്നാൽ ഇത് നൽകാൻ കഴിയാതായതോടെയാണ് അർജന്റീന കേരളത്തിന് റെഡ് കാർഡ് കാണിച്ചിരിക്കുന്നത്. മെസ്സിയും അർജന്റീന ടീമും ഒക്ടോബറിൽ കേരളത്തിലെത്തുമെന്നും ഇക്കാര്യത്തിൽ തടസ്സങ്ങളൊന്നുമില്ലെന്നുമാണ് മന്ത്രി ഇപ്പോഴും പറയുന്നത്. സ്പോൺസർ ചെയ്യാമെന്നേറ്റ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനോട് പണം വേഗത്തിലടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീയതിയടക്കം വിശദാംശങ്ങൾ അടുത്തയാഴ്ച പറയാമെന്നും മന്ത്രി വ്യക്തമാക്കിയതോടെ മെസ്സി ആരാധകർ അല്പം ശാന്തരായിട്ടുണ്ട്. എന്നാലും കാര്യങ്ങളിലെ അവ്യക്തത ഇനിയും മാറിയിട്ടില്ല. പണ്ടൊരു പ്രസ് മീറ്റിൽ മെസ്സി ഒരു റിപ്പോർട്ടറോട് സ്പാനിഷിൽ എന്തോ പറയുന്ന വീഡിയോ കണ്ടപ്പോൾ നമുക്കും ഒന്നും മനസ്സിലായില്ലല്ലോ. ഇതും ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാണ്, ഒന്നുമേ പുരിയല്ലേ.
Final. ¿Qué mirá, bobo? ¿Qué mirá, bobo? Andá, andá para allá, bobo. Andá para allá. Tranquilo.